നമസ്കാരം പ്രിയപ്പെട്ടവരെ. നെഹ്റുവും ഇന്ദിരയും നേതൃത്വം കൊടുത്തൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ആശയവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച സമ്പന്നതയുള്ളൊരു കോൺഗ്രസ്. ഒരായിരം കാര്യങ്ങളിൽ നമ്മൾ എതിർക്കപ്പെടുമ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കോൺഗ്രസിൽ നിന്നും രാഷ്ട്രീയ എതിരാളികളെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ലൈംഗികത കലർന്ന അശ്ലീല ചുവയുള്ള വാക്കുകൾ കൊണ്ട് നേരിടുന്ന ജീർണിച്ച നെറികെട്ട രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ട്രെയിനുകളിലെ ടോയ്ലറ്റ് റൂമിലെ ഭിത്തികളിലും പബ്ലിക് കംഫർട്ട് സ്റ്റേഷനിലെ ടോയ്ലറ്റുകളിലെ ഭിത്തികളിലും കുറെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ട കുറെ പേക്കൂത്തുകൾ ഉണ്ടായിരുന്നു. വൃത്തികെട്ട കുറെ ചിത്രങ്ങളും തെറിയഭിഷേകങ്ങളും അശ്ലീല ചുവയുള്ള വാക്കുകളും. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത നരമ്പിന്റെ മാനസിക രോഗമുള്ള ചില നരമ്പന്മാരുടെ പേക്കൂത്തുകളായിരുന്നു അത്. അതേ മനോവൈകൃതമുള്ളവരാണ് ഇന്ന് കോൺഗ്രസിനും ലീഗിനും വേണ്ടി സൈബറിടങ്ങളിൽ പോരാട്ടം നടത്തുന്നത്. അങ്ങനെയുള്ളവരെ തേടിപ്പിടിച്ച് അതിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസും ലീഗും എത്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചാൽ പോലും അതിന് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇടതുപക്ഷത്തുള്ള പ്രത്യേകിച്ച് സ്ത്രീ സഖാക്കളെ പോസ്റ്റുകൾ കൊണ്ടും നമ്മളിടുന്ന പോസ്റ്റുകളിൽ അവരുടെ കമന്റുകളായും അവർ എഴുതി വിടുന്നത് കണ്ടാൽ അതേ മനോവൈകൃതമുള്ളവരാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു പോകും. ഒൻപത് വർഷക്കാലമായി പ്രതിപക്ഷത്തിരുന്ന് മനോരോഗം പിടിച്ച മനോരോഗികളെ പോലെയാണ് ഇന്ന് കോൺഗ്രസും ലീഗും. അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരും അവരുടെ കീഴിലുള്ളവരും എല്ലാവരും ഒരേ മനസ്സുള്ളവരാണെന്ന് നാം തിരിച്ചറിയുന്നുണ്ട് ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ. വർത്തമാനകാല രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സംസ്കാരം എടുത്തു നോക്കിയാൽ ബോംബെയിലെ ചുവന്ന തെരുവിന്റെ അവസ്ഥയാണ്. ബോംബെയിലെ ചുവന്ന തെരുവുകളുടെ അവസ്ഥയാണ് ഇന്ന് പല കോൺഗ്രസിന്റെയും ലീഗിന്റെയും പാർട്ടി ഓഫീസുകൾ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അന്യ ആ പുരുഷന്റെ മുമ്പിൽ തുണിയുരിയുന്ന അവിടുത്തെ സ്ത്രീകളെ പോലെയാണ് ഇന്ന് കോൺഗ്രസിനെയും ലീഗിനെയും നയിക്കുന്ന ചില നേതാക്കൾ. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ആണുങ്ങളെ വില പറഞ്ഞുറപ്പിക്കുന്ന ബോംബെ ചുവന്ന തെരുവുകളിലെ പിമ്പുകളെ പോലെ, മാമകളെ പോലെ, കൂട്ടിക്കൊടുപ്പുകാരെ പോലെ തിരിച്ചറിയുന്നുണ്ട് സൈബറിടങ്ങളിൽ കോൺഗ്രസിനും ലീഗിനും വേണ്ടി അശ്ലീല ചുവയുള്ള പോസ്റ്റുകളിടുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികളെ. ഈ കാണുന്നത് ലീഗിന്റെ സൈബർ പോരാളി യാസർ എടപ്പാൾ. ഇന്നലെയും ഇന്നുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇവൻ കാണിക്കുന്ന നെറുകേടുകൾ കണ്ടു മടുത്തത് കൊണ്ട് മാത്രമാണ് ഇവനെതിരെ ഒരു വീഡിയോ. നിരപരാധിയാണെന്നറിഞ്ഞിട്ടും തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞിട്ടും ഷൈൻ ടീച്ചറുടെയും അവരുടെ കുടുംബത്തെയും അശ്ലീല കഥകൾ മെനഞ്ഞ് അപകീർത്തപ്പെടുത്തുകയാണ് ഇവൻ. യാസർ എടപ്പാളിനോട് ഒരു കഥയൊന്ന് ഓർമ്മപ്പെടുത്താം. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വെടിക്കഥയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇരുപത്തെട്ടാം മൈലിൽ താമസിക്കുന്ന ഒരു പാവ മനുഷ്യൻ. അവനൊരു കുട്ടിയും ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. നിലമേലുള്ള ഒരു പെണ്ണ്. പക്ഷെ മലപ്പുറം എടപ്പാളിൽ ജനിച്ചു ജീവിച്ച നീ അവിടെ ഒരു വെടിക്കഥയുടെ വിത്തിട്ടായിരുന്നു.
ആ വിത്തിന്റെ ഫലമായിട്ട് അവിടെ ഒരു അവിഹിതം പൊട്ടിമുളച്ചു. ആ അവിഹിതത്തിൽ അവസാനം നഷ്ടപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലെ ഇരുപത്തെട്ടാം മൈലിലുള്ള ആ പാവം ചെറുപ്പക്കാരനെയായിരുന്നു. നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് നിനക്ക് സുഖം തരാൻ ശ്രമിച്ച നിന്റെ ഭാര്യയെക്കുറിച്ച് മാത്രമേ നീ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള നിന്റെ ഭാര്യയെ പോലെയാണ് ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളുമെന്ന് നീ തെറ്റിദ്ധരിക്കുന്നിടത്താണ് നിന്റെ രാഷ്ട്രീയം നെറികെട്ട രാഷ്ട്രീയമായി മാറുന്നത്. പൊടിയടിച്ച് മാറാല പിടിച്ചു കിടക്കുന്ന ആ പഴയ അവിഹിത കഥയുടെ പിന്നാമ്പുറങ്ങൾ എടുത്ത് പുറത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹവുമില്ല. പിന്നെ നിനക്ക് നിർബന്ധമാണെങ്കിൽ ആ കഥകൾ പൊടി തട്ടിയെടുക്കാൻ എനിക്കൊരു മടിയുമില്ല. പിന്നെ ഇടതുപക്ഷത്തുള്ള നേതാക്കളെ ആൺ പെൺ വ്യത്യാസമില്ലാതെ സഖാക്കളെ അടക്കം അപസർപ്പ കഥകൾ പോലെ മെനഞ്ഞെടുക്കുന്ന അപവാദ പ്രചരണങ്ങളും അശ്ലീല കഥകളും കൊണ്ട് നേരിടുമ്പോൾ ആശയ ദാരിദ്ര്യം കൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങളോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ ഒരുപാട് കഥകളുണ്ട്. യാസർ എടപ്പാളിനെ പോലെയുള്ള ഞരമ്പന്മാരായ സൈബർ പോരാളികളോട് കുറെ കഥകൾ ഓർമ്മപ്പെടുത്താം. നിന്നെ എന്ന് കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം കോണി കോട്ടുകുത്തിയാൽ സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെ പാണക്കാട് ബഷീർ അലിയുടെ I M O video call എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു നേരമെങ്കിലും കണ്ട് രോമാഞ്ചം കൊണ്ട് അതുവഴി സ്വർഗത്തിൽ എത്താമെന്ന് വിശ്വസിക്കുന്ന നിന്റെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെ പോലെയാണ് എല്ലാ പെണ്ണുങ്ങളുമെന്ന് നീ തെറ്റിദ്ധരിക്കുന്നതിൽ നിന്നെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഈ കാണുന്നത് പഴയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വാണി പ്രയാഗ്. ഈ പാവപ്പെട്ട സ്ത്രീയുടെ വീഡിയോ പുറത്തുവിട്ടത് സഖാക്കളല്ല, നിന്നെയൊക്കെ പോലെ ലൈംഗിക ദാരിദ്ര്യമുള്ള ഞരമ്പന്മാരായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഏതോ സൈബർ പോരാളികൾ തന്നെ. പിന്നെ ഈ കാണുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ വാർഡ് മെമ്പറായിരുന്ന മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. ഇവരുടെ വീഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട്, കേരളക്കരയിൽ മറ്റു പലരുടെയും കയ്യിലുണ്ട്. അത് പുറത്തുവിട്ടതും ഞങ്ങൾ സഖാക്കളായിരുന്നില്ല, നിങ്ങളെയൊക്കെ പോലെ ഞരമ്പന്മാരായ കാമദേഹം പിടിച്ച ഏതോ സൈബർ പോരാളികൾ, കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ. രാജ്മോഹൻ ഉണ്ണിത്താൻ വെടിവെക്കാൻ പോയത് സ്വന്തം ഭാര്യയും കൊണ്ടായിരുന്നില്ല, കണ്ടവന്റെ പെണ്ണിനെയും കൊണ്ടായിരുന്നു. അങ്ങനെയാണ് മഞ്ചേരിയിലെ ജനങ്ങൾ രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് ആ വെടിക്കഥ പുറത്തുവിടേണ്ടി വന്നത്. യാസർ എടപ്പാളിനെ പോലുള്ള സൈബർ പോരാളികളോട് പറയാനുള്ളത്, ഞങ്ങളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ പൊടിയടിച്ച് മാറാട പിടിച്ച് കിടക്കുന്ന പഴയ അശീല കഥകൾ ഒരുപാടുണ്ട്. അതൊന്നും എടുത്ത് പുറത്തിട്ട് നിന്റെയൊക്കെ നേതാക്കളെ അവഹേളിക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല, അതിന് സമയവുമില്ല. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ വന്ന് നിൽക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിൽ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന വികസനങ്ങളെക്കുറിച്ച് അവരോട് പറയാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ. ഒന്ന് പറയാം, ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിങ്ങളെ ഉപദ്രവിക്കില്ല. പക്ഷെ നിങ്ങളൊരു പൂഴി മണൽ കൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ തിരിച്ച് മലയൊടിച്ച് ആ പാറക്കല്ലുകൾ കൊണ്ടായിരിക്കും നിങ്ങളെ തിരിച്ച് ആക്രമിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാനും ആശയം പഠിപ്പിക്കാനും നിങ്ങൾ വരാതിരുന്നാൽ മാത്രം മതി. എല്ലാവർക്കും നന്മകൾ നേരുന്നു.